പഴയ ഒരു കെട്ടിടം കണ്ടോ? ഇതൊരു ബംഗ്ലാവ് കേട്ടോ. ഉള്ള ആളുകൾക്കുള്ള കുടിവെള്ളം കേട്ടോ ഇതിൽ ശേഖരിച്ചിട്ടുള്ളത്. ഇത് മലയിൽ നിന്ന് വരുന്ന വെള്ളം ചേച്ചി, മലയിൽ നിന്ന് വരുന്ന വെള്ളം ഇതിൽ ഡയറക്റ്റ് ഇതിൽ ശേഖരിക്കുക. അതിൻ്റെ അവിടെ ഇങ്ങനെ വന്നപ്പോൾ ചേച്ചിമാർ എന്താണ് വീഡിയോ എടുക്കണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെ. ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് Ovali ഗ്രാമപഞ്ചായത്തിൽ പെട്ടിട്ടുള്ള സീപ്രം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാട്ടോ. 1000-ഓളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു ഗ്രാമമാണ്. പക്ഷെ ഇന്ന് വെറും 200ഓളം കുടുംബങ്ങൾ മാത്രമാണ് ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ കാണുന്ന റോഡ് എല്ലമല എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡാട്ടോ. എല്ലമല ഗൂഡല്ലൂർ റൂട്ടിലാണ് സീപ്രം എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമമുള്ളത്. ഗൂഡല്ലൂരിൽ നിന്നും ഒരു 24ഓളം കിലോമീറ്ററാണ് സീപ്രം എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ എത്തിച്ചേരാൻ എടുക്കുന്നത്. തമിഴ്നാടാണെങ്കിലും തമിഴ്, Malayalam രണ്ടും സംസാരിക്കുന്ന ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് സീപ്രം എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിന്റെ മെയിൻ ഭാഗം കേട്ടോ. കുറച്ച് അങ്ങാടി എന്ന് പറയുന്ന ഒരു ഭാഗം തന്നെയാണ്. അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനുള്ള കടകൾ ഇതൊക്കെ, അതുപോലെ തന്നെ ചെറിയ ചായക്കട, ഇങ്ങനെയുള്ള എല്ലാ കടകളും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയുള്ള എസ്റ്റേറ്റ് ഹോസ്പിറ്റലാട്ടോ. എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ചെറിയ രോഗങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചികിത്സക്കുള്ള ഹോസ്പിറ്റലാണ്. ഇപ്പോൾ വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ അടച്ചിട്ടിരിക്കുക കേട്ടോ. ആവശ്യത്തിന് ഡോക്ടർ വരും കേട്ടോ. ഓരോ എസ്റ്റേറ്റ് മേഖലകൾ എടുത്തു നോക്കുകയാണെങ്കിലും ഇതുപോലുള്ള ഒരു തോട്ടത്തിന്റെ കീഴിലുള്ള ഹോസ്പിറ്റൽ പ്രവർത്തിക്കും. ഈ കാണുന്നത് ഇവിടെയുള്ള പള്ളിയാട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ മുമ്പ് നമ്മളെ പേജിൽ ഈ ഒരു പള്ളിയുടെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പുതിയ പള്ളിയോട് ചേർന്ന് തന്നെയാണ് പഴയ പള്ളിയുള്ളത്. പഴയ പള്ളിയിലേക്ക് ഇറങ്ങുന്ന ഭാഗം നമുക്കൊരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യുന്ന പോലെ ഉള്ളൊരു കുബ്ബ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം കേട്ടോ. അപ്പോൾ ഇതിലൂടെ പഴയ പള്ളിയുടെ കാഴ്ച നമുക്ക് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് പഴയ പള്ളി. പക്ഷെ ഇന്നിതൊരു ഷെഡ് എന്തായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതില്ലേ, ഇങ്ങനെയാണ് പഴയ പള്ളിയുടെ ആ ഒരു ഇത്. അതിൻ്റെ ഉള്ളിലേക്ക് ഒക്കെ ഇന്ന് വാടക സ്റ്റോറും മറ്റുമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇവിടെയുള്ള പോസ്റ്റ് ഓഫീസാട്ടോ ഈ കാണുന്നത്. ഈ ഗ്രാമത്തിൽ നിന്ന് പോയവരോ അല്ലെങ്കിൽ ഈ ഗ്രാമത്തിൽ ഇപ്പോൾ ഉള്ള ആളുകളോ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ കോവില്, ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ചെറിയൊരു കാവ് മാതിരി ഒരു ഇതിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഒരു വലിയ ക്ഷേത്രം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ക്ഷേത്രത്തിനോട് ചേർന്ന് ഇവിടെ കുറച്ച് ലൈൻസുകൾ, പാടികൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇവിടെ അതായത് ഒരു പാടിയുടെ നിർമ്മാണ വർഷമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിർമ്മാണ വർഷം, ഇത് നിർമ്മാണ വർഷം ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഈ പാടിയുടെ നമ്പറാണ് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. 32-ാമത്തെ പാടി കേട്ടോ ഇത്. അപ്പോൾ ഇവിടെയുള്ള ഓരോ പാടികൾക്കും നമ്പറുകൾ കൊടുത്തിട്ടുണ്ടാവും, 1, 2 അങ്ങനെ. അത് 32-ാമത്തെ പാടി. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് പാടികൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ദാ ഈ പാടിയൊക്കെ പൊളിഞ്ഞു പോയി. മേലിലുള്ള മേൽക്കൂര മൊത്തം പൊളിഞ്ഞു പോയി കേട്ടോ, കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ ചുമരും ചെറിയ വെള്ളിച്ചയിലും ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാ പൊളിഞ്ഞു വെക്കുക അറിയില്ല.
ഇവിടെയൊക്കെ പശുക്കളൊക്കെ ഉണ്ട്. ഇവിടെ ഇതൊക്കെ ഇവിടെ ആളുകൾ വളർത്തുന്ന പശുക്കളൊക്കെ കേട്ടോ. ഇവിടെയുള്ള ആളുകൾക്ക് എസ്റ്റേറ്റ് കെട്ടിക്കൊടുക്കുന്ന പശുക്കളൊക്കെ വളർത്തുന്ന ആളുകൾക്കുള്ള ആലയാട്ടോ. അപ്പോൾ അത് എസ്റ്റേറ്റ് തന്നെ അവർക്ക് കെട്ടിക്കൊടുക്കുക ചെയ്യുക. അതിൽ പശുക്കളൊക്കെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇതിൽ കൊടുന്ന് കെട്ടും. പകലാകുന്ന സമയത്ത് അതിനെ പുറത്തേക്ക് വിട്ടിട്ട് മേയാൻ വേണ്ടിയിട്ട് വിടും. ഇവിടെ ഉള്ള ആളുകൾക്കുള്ള കുടിവെള്ളം കേട്ടോ ഇതിൽ ശേഖരിച്ചിട്ടുള്ളത്. ഇത് മലയിൽ നിന്ന് വരുന്ന വെള്ളം ചേച്ചി, മലയിൽ നിന്ന് വരുന്ന വെള്ളം ഇതിൽ ഡയറക്റ്റ് ഇതിൽ ശേഖരിക്കുക. അത് ഇവിടെയുള്ള ആളുകൾക്ക് സപ്ലൈ ചെയ്യുക. ഫുള്ള് വെള്ളം കേട്ടോ, കണ്ടില്ലേ? അങ്ങനെയാണ് ഇവിടുന്ന് ആവശ്യക്കാർ വന്നിട്ട് കുടത്തിൽ ശേഖരിക്കുക, പാത്രങ്ങളിൽ ശേഖരിക്കുക, വീട്ടിലേക്ക് കൊണ്ടുപോവുക. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ചേച്ചികളൊക്കെ നമ്മളെ സ്വീകരിച്ച് എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചു. അല്ലേ ചേച്ചിയെ? അതിൻ്റെ അവിടെ ഇങ്ങനെ വന്നപ്പോൾ ചേച്ചിമാർ എന്താണ് വീഡിയോ എടുക്കണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെ ഗ്രാമത്തിനൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞു. ചേച്ചിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ?
ഗൗരി.
ഗൗരി ചേച്ചി. ചേച്ചിന്റെ വസന്ത ചേച്ചി.
ബായ് വസന്ത ബായ്.
അപ്പൊ വസന്ത ചേച്ചിയും മോന്റെ പേരെന്താ?
ദർശൻ.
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 എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
4.
നാലിലാ.
നാലാം ക്ലാസ്സിൽ.
നല്ല പഠിക്കണോ?
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങളെ നാടിനെ പുറത്തുള്ള ആളുകൾ അറിയണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നമ്മളെ നാടല്ലേ. ഇവിടെ ഇത് കണ്ടോ, പഴയ ഒരു കെട്ടിടം കണ്ടോ? ഇതൊരു ബംഗ്ലാവ് കേട്ടോ. പഴയ സ്റ്റാഫുമാരും അതുപോലെ തന്നെ സൂപ്പർവൈസർമാർ, മാനേജർമാർ ഇവരൊക്കെ നിൽക്കുന്ന ഒരു ബംഗ്ലാവ്. പക്ഷെ ഇന്ന് ഇതൊക്കെ പൊളിഞ്ഞു പോയിണ്ടില്ലേ, ചുമരൊക്കെ പൊട്ടി പോയി. പഴയ പിന്നെ മാനേജർമാരും സ്റ്റാഫുമാരൊക്കെ നിന്നിരുന്നൊരു ബംഗ്ലാവ്. നമുക്ക് അതിൻ്റെ ഉള്ളത്തൊരു കാഴ്ച കണ്ടു നോക്കാം. ഇതാ കണ്ടില്ലേ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതിൽ തീ ഇങ്ങനെ ഇട്ട് ഇവിടെ ആളുകളിരുന്ന് കായും. തീ ഈ തണുപ്പുള്ള സമയത്ത് കായാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ഉപയോഗിച്ചിരുന്ന സംഭവമാണ്. ഇതൊക്കെ അവസ്ഥ വളരെ മോശമാട്ടോ, പൊളിഞ്ഞു പോയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ പൊളിഞ്ഞ് ഒരവസ്ഥയിലാണുള്ളതാ. ഈ ഭാഗത്തൊക്കെ ആകെ കാട് പിടിച്ച് കിടക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മേൽഭാഗം കണ്ടില്ലേ, മേൽഭാഗമൊക്കെ നല്ല മരം വെച്ചിട്ട് സീലിംഗ് അടിച്ചിരുന്നു. പക്ഷെ സീലിംഗൊക്കെ പോയി. ഈ ഒരു ഗ്രാമത്തിന്റെ ഒരു മെയിൻ ഭാഗം തന്നെ കേട്ടോ. ഇവിടെയുള്ള ആളുകളൊക്കെ കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഒരു ചായക്കട ഒക്കെ ഉണ്ട്. ഇവിടെയുള്ള ചായക്കടയാണിത്. നാട്ടിൻപുറങ്ങളിൽ മാത്രമേ നമുക്ക് ഇത്തരം ചായക്കടകളൊക്കെ കാണാൻ കഴിയൂല്ലേ. ആ ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ചായ കുടിക്കുക, നാട്ടുവർത്താനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, അതൊക്കെ വല്ലാത്തൊരു ഫീലിംഗ് അല്ലേ. ഈ കാണുന്നത് മഹാവീർ എസ്റ്റേറ്റിൻ്റെ കീഴിലുള്ള തോട്ടത്തിലേക്ക് ആവശ്യമായ മെഷീനറി, അതുപോലെ തന്നെ വളങ്ങൾ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു ഷെഡാണ് കേട്ടോ. ഇവിടെ ഉള്ളൊരു ക്രച്ചാട്ടോ. ചെറിയ മക്കളെ എസ്റ്റേറ്റ് തൊഴിലാളികൾ അവർ ജോലിക്ക് പോകുന്ന സമയത്ത് മക്കളെ കൊണ്ടാക്കുന്ന ഒരു ക്രച്ച്. അതിൻ്റെ ഒരു മോഡൽ നോക്കിയാൽ മക്കളെ എങ്ങനെയുണ്ട്, പലകമൊക്കെ അടിച്ച് ആ ഒരു രീതിയിലാണ്. ഇന്നത് പ്രവർത്തിക്കുന്നൊന്നുമില്ല, ഇത് പ്രവർത്തനമല്ല. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ മറ്റു വറകും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇവിടെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ, പ്രൈവറ്റായിട്ടും അല്ലാതെയുള്ള വീടുകൾ, പാടികളും. അതുപോലെ തന്നെ ഇതൊരു സ്ട്രീറ്റ് തന്നെയാണ്. അത് ഒരുപാട് പഴയ ഒരു സ്ട്രീറ്റ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് പഴയ കടകൾ, പക്ഷേ ഇതൊക്കെ ഒന്ന് പൂട്ടിപ്പോയി, ആളുകളില്ലാത്തതുകൊണ്ട് തന്നെ കച്ചവടം കാര്യങ്ങളില്ല. ഇതിലൊക്കെ ഓരോ ആദ്യമൊക്കെ തുണിക്കട, പലചരക്ക് കട, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കടകളൊക്കെ പ്രവർത്തിച്ചും കണ്ടില്ലേ. പലക കൊണ്ടുള്ള ഷട്ടറാണ്. ഇന്ന് ഇങ്ങനത്തെ ഷട്ടറൊന്നുമില്ല, ഇങ്ങനത്തെ രീതിയിലുള്ളതല്ല. ഇന്നൊക്കെ വേറെ സാധാ മോഡൽ ഷട്ടറുകളൊക്കെ അല്ലേ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള എസ്റ്റേറ്റിലുള്ള വളം മറ്റു കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഷെഡാണ് ഈ കാണുന്നത്. എന്താ മോൻ്റെ പേര്? ഷെബീബ്. നമ്മളെ കണ്ടിക്കണോ? സബ്സ്ക്രൈബർ ആണോ? ആ ഓക്കെ, അത് മതി. സപ്പോർട്ട് വേണം. ഇജ്ജ് എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? നാലാം ക്ലാസ്സിൽ. സ്കൂളിൽ? മദർസിലോ? നാലില്. ആ ഓക്കെ, അപ്പം ഇനി എന്നും സപ്പോർട്ട് വേണം. ഓക്കെ. ഇവിടെയുള്ള ആളുകളൊക്കെ അത്യാവശ്യ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ ഗൂഡല്ലൂരിലേക്കാണ് പോകുന്നത്. പിന്നെ വീട്ടിലേക്കുള്ള ആ സമയങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ സാധനങ്ങൾ, പഞ്ചസാര, അരി, ഇങ്ങനെയുള്ള ചെറിയ സാധനങ്ങൾ വാങ്ങാനുള്ള കടകൾ ഇന്നും ഇവിടെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇവിടെയുള്ള റേഷൻ കട കേട്ടോ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരുപാട് കടകളുണ്ട്, മൊബൈൽ ഷോപ്പ്, മറ്റു ഉള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല കേട്ടോ, ഒക്കെ അടച്ചു പോയി ആളുകളില്ലാത്തതുകൊണ്ട്. കാണുന്നതാണ് ഇവിടെയുള്ള മദ്രസ കേട്ടോ. ഒരു 60-70ഓളം കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ ഈ മദ്രസയിൽ പഠിക്കുന്നത്. ഇത് ഇവിടെയുള്ള സ്കൂളാട്ടോ. അഞ്ചാം ക്ലാസ് വരെയാണ് ഇവിടെയുള്ള സ്കൂള് പ്രവർത്തിക്കുന്നത്. മറ്റു പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് 10-ാം ക്ലാസ്, +2, പിന്നെ കോളേജ് കാര്യങ്ങൾക്കൊക്കെ ഗൂഡല്ലൂരിനൊക്കെയാണ് ഇവർ ആശ്രയിക്കുന്നത്. Ovali ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം സ്ഥലങ്ങളിലും ആന, ഇതുപോലുള്ള വന്യമൃഗങ്ങൾ, കടുവ, പുലി, കരടി, ഇങ്ങനെയുള്ള എല്ലാ മൃഗങ്ങളെ ശല്യമുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് ആളുകൾ പോകാനുള്ള ഒരു കാരണം അതുകൂടിയാണ്. ആനയുടെയും പുലിയുടെയും ഒക്കെ ശല്യം കാരണം ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. പിന്നെ സൗകര്യം കമ്മിയായ കാരണം ഒരുപാട് ആളുകൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. 1000-ഓളം കുടുംബത്തിൽ നിന്ന് ഈ ഒരു 200 കുടുംബത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട് തന്നെയാണ്. ഈ കാണുന്നത് ഈ ഒരു ഗ്രാമത്തിലെ മെയിൻ ഭാഗം തന്നെ കേട്ടോ. അത്യാവശ്യം കടകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ആക്റ്റീവായിരുന്ന ആ ഒരു സമയത്തൊക്കെ ഈ ഭാഗത്തുള്ള ആളുകൾ അവരുടെ എല്ലാ സമയവും ചെലവഴിച്ചിരുന്ന ഭാഗമാണ്. ഇപ്പൊ അത്രത്തോളം ആളുകൾ തിങ്ങി നിന്നിരുന്ന ഒരു ഭാഗമാണ്. കാരണം ഇതൊക്കെ പലചരക്ക് കട, അതുപോലെ തന്നെ ബാർബർ ഷോപ്പ്, ടെക്സ്റ്റൈൽസ്, ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളാണ് ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഇന്ന് ശൂന്യമായി കിടക്കുകയാണ് ഇവിടെയൊക്കെ. ഇവിടെ വന്നപ്പോൾ ഒരുപാട് അതിഥികൾ നമ്മൾ വീഡിയോ എടുക്കണം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണ് ആ വീഡിയോ എടുക്കണത് എന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ സീപ്രം എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ വന്നപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ കണ്ടപ്പോൾ തന്നെ ഒരുപാട് വിഷമമുണ്ട്. കാരണം എത്രയോ ആക്റ്റീവായിരുന്ന ഒരുപാട് ആളുകൾ തിങ്ങി നിന്നിരുന്ന ഈ ഒരു സ്ഥലം ഇന്ന് ശൂന്യമായി കിടക്കണ കാണുമ്പോൾ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ Ovali ഗ്രാമപഞ്ചായത്തിലുള്ള സീപ്രം എന്ന് പറയുന്ന ഈ ഗ്രാമം വന്ന് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.